ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. നോമ്പുകാലം കർത്താവിനോട് അടുക്കുവാനും ആത്മീയമായ നവീകരണം നേടാനും ഹൃദയശുദ്ധിയോടെ ദൈവം നമ്മുടെ ആഹ്വാനം ചെയ്യുന്നതിന് പ്രതികരിക്കാനുമുള്ള ഒരു വിശുദ്ധ കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ നാം നമ്മുടെ ഉള്ളിലോട്ട് തിരിഞ്ഞ് ആത്മാവിനെ ശുദ്ധീകരിക്കുകയും ദൈവസന്നിധിയിൽ നമ്മുടെ ജീവിതം സമർപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. നമ്മുടെ ജീവിതത്തിലെ തെറ്റുകൾ തിരുത്താനും അവനെ തേടാനും നമുക്ക് ശ്രമിക്കാം. നോയമ്പിനെ നമുക്ക് മൂന്ന് പ്രധാന ഭാഗങ്ങളായി തിരിക്കാം. ഒന്നാമത് ഉപവാസം. ഉപവാസം എന്ന് പറയുന്നത് വെറും ഭക്ഷണം ഒഴിവാക്കലല്ല, മറിച്ച് നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കാനുള്ള ഒരു മാർഗമാണ്. രണ്ടാമത് പ്രാർത്ഥന. പ്രാർത്ഥനയിലൂടെ ദൈവത്തോടുള്ള ആത്മബന്ധം ആഴത്തിലാക്കാം. യാക്കോബ് 4:8 പറയുന്നു, ദൈവത്തോടടുത്ത് ചെല്ലുവിൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്തു വരും. മൂന്നാമതായി ദാനധർമ്മം. യഥാർത്ഥ സ്നേഹവും കരുണയും നമ്മുടെ സഹോദരങ്ങളുമായി പങ്കിടുന്നതിലൂടെ ദൈവത്തിൻ്റെ സ്നേഹത്തെ പ്രകടിപ്പിക്കാം. ഈ നോമ്പുകാലം നമ്മുടെ മനസ്സും ജീവിതവും ദൈവത്തിനായി സമർപ്പിക്കാനുള്ള കരാർ പുതുക്കുന്ന സമയമായിരിക്കട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.